തെങ്ങു കർഷകർക്ക് പ്രയോജനം ലഭിക്കുന്ന തരത്തിൽ കുളത്തൂപ്പുഴയിൽ കേരഗ്രാമം പദ്ധതി നടപ്പിലാക്കുമെന്ന് P S Supal M L A പറഞ്ഞു. രാസവളങ്ങളും തെങ്ങുകയറ്റ യന്ത്രമടക്കം കർഷകർക്ക് വേണ്ടുന്ന എല്ലാ സഹായവും പദ്ധതിയിലൂടെ നടപ്പിലാക്കുമെന്ന് പുനലൂർ എം എൽ എ പറഞ്ഞു. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു എം എൽ എ.
കാര്യങ്ങളെ സംബന്ധിച്ച് ഭൂമിയുടെ കാര്യത്തിലടക്കം ഗൗരവമായൊരു പരിശോധനയ്ക്കും ചർച്ചയ്ക്കും വിധേയമാക്കേണ്ട സന്ദർഭമാണിത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ ഒരു നിയമസഭാ സമ്മേളനത്തിൽ ഒരു വിഷയം നമ്മുടെ നിയമസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അത് കാർഷിക വിളകളുടെ നഷ്ടവുമായി ബന്ധപ്പെട്ട് ഇന്ന് നഷ്ടപരിഹാരം കൊടുക്കുന്ന സംവിധാനമുണ്ട്. അത് പ്രകൃതിക്ഷോഭം, അതുപോലെ തന്നെ ഈ വന്യജീവികൾ കൃഷി നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന നഷ്ടങ്ങൾക്കാണ്. എന്നാൽ ഭൂമി തന്നെ കർഷകർക്ക് നഷ്ടപ്പെടുകയാണ്. പ്രളയ ദുരന്തത്തിൽ അല്ലെങ്കിൽ ഉരുൾപൊട്ടുന്ന സാഹചര്യത്തിൽ ഈ കൃഷിഭൂമിക്ക് രൂപപരിണാമം സംഭവിക്കുകയാണ്.
ചടങ്ങിൽ മികച്ച കർഷകർ, ക്ഷീരകർഷകർ ഉൾപ്പെടെയുള്ളവരെ ആദരിച്ചു.
അടുത്തത് മികച്ച സി എം കുരുവിള. മികച്ച വനിതാ കർഷക ശ്രീമതി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബിവി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി തുഷാര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുധീർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷീജ റാഫി, ചന്ദ്രകുമാർ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ധന്യാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പൊതുപ്രവർത്തകർ, കർഷകർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. News bureau, Kulathupuzha.